തകഴി ശിവശങ്കരപ്പിള്ളയുടെ കുടുംബ വീടായ ശങ്കരമംഗലം ഭവനമാണിത്. ഇന്നിത് തകഴി സ്മാരകമാണ്. തകഴി മെമ്മോറിയൽ മ്യൂസിയം ഈ കുടുംബ വീട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. അദ്ദേഹം ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു. കേരള സർക്കാർ 2000-ലാണ് ഈ വീട് ഏറ്റെടുത്തത്. 2001-ൽ അത് മ്യൂസിയമാക്കി മാറ്റി. പുരാവസ്തു വകുപ്പാണ് മ്യൂസിയം ഇന്ന് പരിപാലിക്കുന്നത്. തകഴിയുടെ ഒരു പൂർണ്ണകായ വെങ്കല പ്രതിമ ഇവിടെയുണ്ട്. ഇനി നമുക്ക് ഈ വീടിനകത്തേക്ക് പ്രവേശിക്കാം. പ്രധാനമായും ഈ വീടിന്റെ മുറികളിലാണ് മ്യൂസിയം ഒരുക്കിയിരിക്കുന്നത്. ഒരു കാലത്ത് അദ്ദേഹം ജീവിച്ച ഈ വീട്ടിലെത്താൻ കഴിഞ്ഞതെന്റെ ഭാഗ്യമായി ഞാൻ കരുതുന്നു. തകഴിയുടെ ചാരുകസേര ആദ്യമേ തന്നെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. തകഴിയുടെ വീട് പണ്ടെങ്ങനെയായിരുന്നോ അതുപോലെ തന്നെയാണ് ഇപ്പോഴും തുടരുന്നതെന്ന് എനിക്ക് തോന്നി. മ്യൂസിയത്തിനായി കാര്യമായ മാറ്റങ്ങളൊന്നും ഈ വീട്ടിൽ സംഭവിച്ചിട്ടില്ല. തകഴിയുടെ പഴയകാല ഡോക്യുമെന്ററികളും വീഡിയോകളും കണ്ടതിൽ നിന്നാണ് എനിക്കത് മനസ്സിലായത്. തകഴി മുൻപ് പറഞ്ഞിട്ടുണ്ട്, തന്റെ വീട് സ്ഥിതി ചെയ്യുന്നതിന് തൊട്ടു മുൻപിലായി തോടും പാടവുമെല്ലാമായിരുന്നു എന്ന്. എന്നാൽ ഇന്ന് ഇതൊരു റെസിഡൻഷ്യൽ ഏരിയയാണ്. കൂടാതെ റെയിൽവേ ലൈൻ ഈ വീടിനോട് ചേർന്ന് കടന്നുപോകുന്നു. 1912-ലാണ് തകഴി ജനിക്കുന്നത്. തിരുവനന്തപുരം ലോ കോളേജിൽ നിന്ന് പ്ലീഡർഷിപ്പ് പരീക്ഷ പാസ്സായ ശേഷം അദ്ദേഹം കേരള കേസരി എന്ന പത്രത്തിൽ കുറെ നാൾ ജോലി ചെയ്തു. പിന്നീട് അമ്പലപ്പുഴ കോടതിയിൽ 15 വർഷത്തോളം വക്കീലായി സേവനമനുഷ്ഠിച്ചു. പിൽക്കാലത്ത് മുഴുവൻ സമയ സാഹിത്യ പ്രവർത്തനത്തിൽ ഏർപ്പെടുകയായിരുന്നു. ഈ വീട്ടിൽ അമൂല്യമായൊരു നിധി സൂക്ഷിക്കുന്നുണ്ട്. അത് ഭാരതത്തിലെ പരമോന്നത സാഹിത്യ പുരസ്കാരമായ ജ്ഞാനപീഠമാണ്. 1984-ലാണ് അദ്ദേഹത്തിന് ആ പുരസ്കാരം ലഭിച്ചത്. അദ്ദേഹത്തിന്റെ വീടിന്റെ ഊണുമുറി കാണാനിടയായി. ഏതോ സ്ത്രീ സംഘത്തിന്റെ മീറ്റിംഗ് നടക്കുകയായിരുന്നു അപ്പോൾ. മണ്ണിനോട് മല്ലടിക്കുന്ന ഗ്രാമീണ മനുഷ്യരുടെ കഥകളാണ് അദ്ദേഹം പറഞ്ഞത്. അതിൽ രണ്ടിടങ്ങഴിയും കയറും ചെമ്മീനും തോട്ടിയുടെ മകനും അനുഭവങ്ങൾ പാളിച്ചകളും ഏണിപ്പടികളുമെല്ലാം പ്രശസ്തങ്ങളായിരുന്നു. 600-ലേറെ കഥകളും 30-ലേറെ നോവലുകളും ആത്മകഥാപരമായ 3 കൃതികളും ഒരു ജീവചരിത്രവും 2 നാടകങ്ങളും ഒരു യാത്രാവിവരണവും അടങ്ങുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ സാഹിത്യ സംഭാവന. ഇത് അദ്ദേഹത്തിന്റെ ഭാര്യ കമലാക്ഷിയമ്മ, കാത്ത എന്നായിരുന്നു അദ്ദേഹം വിളിച്ചിരുന്നത്. ഇവിടെ എത്തിയിരുന്ന സാഹിത്യപ്രേമികളെ കാത്തച്ചേച്ചി ഇരുകൈയും നീട്ടി സ്വീകരിച്ചിരുന്നു. തകഴിയുടെ പേന, കണ്ണട, വസ്ത്രങ്ങൾ, ഷേവിംഗ് സെറ്റ്, ടൈപ്പ്റൈറ്റർ തുടങ്ങിയ എല്ലാ സാമഗ്രികളും ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ അവാർഡുകളും സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റുകളുമെല്ലാം ഇവിടെ ഭദ്രമാണ്. കുട്ടനാടിന്റെ ഇതിഹാസ കഥാകാരനായിരുന്നു അദ്ദേഹം. കേരള മോപ്പസാങ് എന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചു പോകുന്നത് തന്നെ. സാഹിത്യത്തിൽ പി കേശവദേവ്, പൊൻകുന്നം വർക്കി, വൈക്കം മുഹമ്മദ് ബഷീർ എന്നിവരുടെ സമകാലികനായിരുന്നു അദ്ദേഹം. ചെമ്മീൻ എന്ന നോവലിലൂടെയാണ് അദ്ദേഹം ആഗോള പ്രശസ്തനായത്.
1965-ൽ രാമു കാര്യാട്ടത് സിനിമയാക്കി. വെള്ളപ്പൊക്കത്തിൽ എന്ന കഥ മലയാളത്തിലെ തന്നെ എക്കാലത്തെ മികച്ച കഥകളിലൊന്നായിരുന്നു. 1999 ഏപ്രിൽ 10-നാണ് അദ്ദേഹം തകഴിയിലെ ഈ തറവാട്ട് വീട്ടിൽ അന്തരിച്ചത്. തകഴിക്കായി വലിയ ഒരു സ്മാരകമാണ് കോടികൾ മുടക്കി ഈ കുടുംബ വീടിന് പിന്നിൽ വരുന്നത്.